Hello guys, welcome back to your YouTube channel. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നേക്കുന്നത്. ഒത്തിരി നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് നമുക്കൊരു വീഡിയോ ചെയ്യാം. ഇപ്പം ഞാൻ കിച്ചൺ എന്നാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കണം, തിരക്കൊക്കെ മനസ്സിലാക്കണം, ഒരു കുക്കിംഗ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോയാലോ?
ഇന്ന് നമ്മൾ ഒരു അടിപൊളി ഫിഷ് കറി ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നേ. വളരെ എളുപ്പത്തിലും വളരെ സ്വാദോടും കൂടെ നമുക്കിന്നൊരു അടിപൊളി തിരണ്ടി മീൻ കറി തന്നെ ഉണ്ടാക്കാം അല്ലേ. ഞാനിത് ഫസ്റ്റ് ടൈം ആട്ടോ തിരണ്ടി മീൻ കറി ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ ഇതുവരെ തിരണ്ടി മീൻ ഞാൻ കറി വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്ന് ഫസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ ആവശ്യമുള്ള തിരണ്ടി മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് കറി വെക്കാൻ ആവശ്യമായ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞത് നമുക്ക് ഒരു ബൗളിലാക്കി മാറ്റി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാനെല്ലാം ചെറു ചെറുതായിട്ട് അരിഞ്ഞ് നാലും നാല് ബൗളിലാക്കി വെച്ചേക്കും. അതിനുശേഷം നമുക്ക് വേണ്ടത് ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, ആവശ്യത്തിന് മാത്രം കുറച്ച് മഞ്ഞൾപ്പൊടി, ഇവയെല്ലാം എടുത്ത് വെക്കുക. ശേഷം നമുക്ക് അതിലോട്ട് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഇളക്കി നമുക്കിതൊന്ന് കുതിർത്തിയെടുക്കാവേ. ഇനിയാണ് നമ്മുടെ പാചകം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മുടെ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി നമുക്കൊരു പാനോ അല്ലെങ്കിൽ ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ കറിച്ചട്ടി എടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം ഒരു പാനാണ് എടുത്തേക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യമായ എണ്ണ ഒഴിച്ച ശേഷം ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ഉലുവയും ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിക്കുക. ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നല്ല ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാലും നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്ലേവർ ഇറങ്ങത്തുള്ളൂ, അതിന് വേണ്ടിയിട്ടാണേ. ഇതൊന്ന് ചെറുതായിട്ട് നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ചെറിയ ഉള്ളി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ച ചെറിയ ഉള്ളിയാട്ടോ. അത് ഞാനിപ്പോൾ ഒരു ബൗളിൽ നിറച്ചും ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ചെറിയ ഉള്ളിയാണ് ഏറ്റവും മെയിനായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടത്. സവാളയെക്കാട്ടിലും ഏറ്റവും നമുക്കൂടി നല്ലത് ചെറിയ ഉള്ളി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ലേശം ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട് ഇതൊന്ന് വഴറ്റാനുള്ളത് കേട്ടോ. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച മല്ലിപ്പൊടിയും മുളക് പൊടിയിലേക്കും ആ ഒരു മിക്സ് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് അല്പം പുളി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിച്ചെടുക്കുക കേട്ടോ. കുടംപുളി ഉള്ളവർക്ക് കുടംപുളി യൂസ് ചെയ്യാം. ഞാനിപ്പോൾ സാധാ പുളിയാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. പുളി ഇഷ്ടമുള്ളവർക്ക് അത് കൂടിയും കുറച്ചളവിൽ എടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലിട്ട് അല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. മീൻ കറിക്ക് ആവശ്യമായ ലേശം ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മാറ്റി വെച്ച മീൻ ഓരോന്നോരോന്നായിട്ട് നമ്മളതിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. വളരെ വേഗത്തിൽ നമ്മളവിടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചില സ്ഥലത്ത് ഈ മീനിനെ തിരച്ചിയെന്നും ചില സ്ഥലത്ത് ഇതിനെ തിരണ്ടിയെന്നും പറയാറുണ്ട്. ഇതിൽ രണ്ടിൽ ഏതാണ് കൃത്യമായിട്ടുള്ള പേരെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. രണ്ടും രണ്ട് ഓരോ സ്ഥലത്തും ഓരോരോ പേരല്ലേ. അപ്പോൾ ബാക്കി കുറച്ച് വന്ന ഫിഷ് ഞാൻ അത് കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയതായിട്ട് ഒരു അടിപൊളി മീൻ കറിയായിട്ട് ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയായാലും ചോറിൻ്റെ കൂടെയായാലും അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബായ്.